ബി ജെ പി എങ്ങനെയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചതെന്ന് ഏക്നാഥ് ഷിൻഡെയ്ക്കും അജിത് പവാറിനും നല്ലവണ്ണമറിയാം. അവർ പ്രതികരിക്കാതിരിക്കുന്നതിന് കാരണം അധികാരത്തിന്റെ പങ്കുപറ്റാൻ അവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെയാണ്. ചില കാര്യങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായാൽ പിന്നെ മഹായുതി സഖ്യം ഉണ്ടാകില്ല എന്ന ഭീഷണി ഷിൻഡെ പലതവണയായി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആഗ്രഹിച്ച വകുപ്പുകൾ പോലും കയ്യിൽ കിട്ടാതിരുന്നാൽ പിന്നെ എന്തിനാണ് താൻ മഹായുതി സഖ്യത്തിന്റെ കൂടെ നിൽക്കുന്നത് എന്ന് ഷിൻഡെ പറയുന്നു. വാസ്തവത്തിൽ ഷിൻഡെ കാരണമാണ് ഇങ്ങനെയൊരു സഖ്യം തന്നെ ഉണ്ടായിരിക്കുന്നത്. അതിനു കാരണമായത് ഉദ്ധവിനെ പിറകിൽ നിന്ന് കുത്തി ശിവസേനയെ പിളർത്തിയെടുത്തതുകൊണ്ടാണ്. ഏതു നിമിഷം വേണമെങ്കിലും ഷിൻഡെയും ഉദ്ധവും ഒന്നിക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ബി ജെ പി പല രീതിയിൽ കളികൾ കളിക്കുന്നുണ്ട്. ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീനാഥ് ഷിൻഡെയെ ക്യാബിനറ്റ് മന്ത്രിയാക്കാമെന്ന വാഗ്ദാനവുമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗത്തിന് ഒരു മന്ത്രിസ്ഥാനമെന്ന രീതിയിൽ കൊടുത്തെങ്കിൽ പോലും ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം കൂടി ശ്രീനാഥ് ഷിൻഡെയ്ക്ക് നൽകേണ്ട ബാധ്യത ഇപ്പോൾ ബി ജെ പിക്ക് ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്ന രീതിയിലേക്കാണ് പോകുന്നത്. നിലവിൽ ഏറ്റവും മുതിർന്ന അംഗത്തിനാണ് ഷിൻഡെ വിഭാഗത്തിൽ മന്ത്രിസ്ഥാനം കൊടുത്തതെങ്കിൽ പോലും ശ്രീനാഥ് ഷിൻഡെയ്ക്ക് കൂടി കൊടുത്താൽ പിതാവിനെ തണുപ്പിക്കാമെന്നുള്ള ഒരു അടവ് നയമാണ് ബി ജെ പി പിന്തുടരുന്നത്. പക്ഷേ അതൊന്നും കൊണ്ട് ഏക്നാഥ് ഷിൻഡെയെ വരച്ച വരയിൽ നിർത്താൻ കഴിയില്ല. പ്രതിപക്ഷമില്ല എന്ന് പറഞ്ഞ് കളിയാക്കിയ ബി ജെ പിക്ക് ശക്തമായ മറുപടി കൊടുത്തുകൊണ്ട് ശരത് പവാർ വിഭാഗം കോൺഗ്രസിൽ ലയിക്കാൻ പോവുകയാണ്. നിലവിലെ ശരത് പവാർ വിഭാഗത്തിന് പത്ത് സീറ്റുകളാണ് ഉള്ളത്. കോൺഗ്രസിൽ ലയിക്കുന്നതോടുകൂടി ശരത് പവാർ വിഭാഗവും കോൺഗ്രസും ചേരുന്ന സീറ്റുകൾ പതിനാറായി ഉയരുകയും ദേശീയതലത്തിൽ ശരത് പവാർ വിഭാഗത്തിന്റെ പാർട്ടി കോൺഗ്രസിലേക്ക് ലയിക്കുന്നത് വഴി കോൺഗ്രസിന്റെ അംഗബലം നൂറ്റിയെട്ടിലേക്ക് ഉയരുകയും ചെയ്യും. കാരണം ശരത് പവാർ വിഭാഗത്തിന് എട്ട് എം പിമാരുണ്ട്. വലിയ ഒരു ട്വിസ്റ്റ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും ഒരേ സമയം തന്നെ ഉടലെടുക്കുന്ന ആ ലയന പ്രഖ്യാപന പരിപാടിയിലേക്ക് നീങ്ങുമ്പോൾ ബി ജെ പി വീണ്ടും ആശങ്കയിലാണ്. ഷിൻഡെ കൂടി ശിവസേനയോടുകൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ താൽക്കാലികമായി ബി ജെ പിക്ക് ഒന്നുമില്ല എന്ന് പറയുമെങ്കിലും അത് വലിയ പ്രകമ്പനമായി മാറും. ബൃഹൻ മുംബൈ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുന്നത് ബി ജെ പിയുടെ സൗകര്യാർത്ഥം തന്നെയാണെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഏജന്റാണെന്നും പലതവണയായി ഉദ്ധവ് താക്കറെ പ്രഖ്യാപിച്ച കാര്യമാണ്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലുള്ള വിശ്വാസ്യത ഞങ്ങൾക്ക് എന്നേ പോയി എന്നാണ് ഉദ്ധവ് താക്കറെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ മഹാലയനം കഴിയുന്നതോടുകൂടി കോൺഗ്രസ് ഒന്നുകൂടി സടകുടഞ്ഞെഴുന്നേൽക്കുമെന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇരുവരുടെയും ലക്ഷ്യം ഒന്നുതന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ ഐക്യം ഊട്ടിയുറപ്പിക്കാൻ ഇതുതന്നെയാണ് ഏറ്റവും വലിയ പോംവഴിയെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.